മുടി കൊഴിച്ചിലും മുടിക്ക് ഉള്ളില്ലാത്തതൊക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു കട്ടൻ ചായ ഹെയർ പാക്ക് കാണാം. ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സഹിക്കാൻ പറ്റാത്ത ഹെയർ ഫോള്, അതുപോലെ തന്നെ ഉള്ളില്ലാത്ത മുടിയൊക്കെ ഉള്ളവർക്ക് ഒരു കിടിലൻ ഹെയർ പാക്ക് ആയിട്ടാണ് കേട്ടോ കട്ടൻ ചായ ഹെയർ പാക്ക്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 3 ചെമ്പരത്തിയുടെ ഇതള് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് അടുപ്പിൽ വെച്ച ശേഷം ഒരു 10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലപോലെ തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഒരു 10 മിനിറ്റോളം തിളപ്പിച്ചെടുക്കുക. നമ്മൾ എടുത്തിട്ടുള്ളത് 2 ഗ്ലാസ് വെള്ളമാണല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ കുറുകിയിട്ട് ഒരു ഗ്ലാസ് ആകുന്നത്രത്തോളം നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ചെമ്പരത്തിയൊക്കെ നല്ലപോലെ വെന്തിട്ട് നല്ല ഡാർക്ക് കളറായിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണിയാൻ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നല്ലപോലെ തണിഞ്ഞ ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം കട്ടൻ ചായയുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോൾ പിന്നീട് നമ്മുടെ ഹെയർ നല്ലപോലെ ഡ്രൈ ആവും. അതുകൊണ്ടാണ് ഹെയർ പാക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോഴാണ് കേട്ടോ സ്പ്രേ ബോട്ടിലിന് ചെറിയ എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡയറക്റ്റ് കയ്യിലൊഴിച്ചിട്ടാണ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ എത്തുന്ന വിധത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കട്ടനിലെ ഫോളിനോൾ അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹെയറിലെ ഫ്രീ റാഡിക്കലുകളെ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് നാച്ചുറൽ ബ്ലാക്ക് കളർ തരാനും നരയുണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനൊക്കെ നല്ലതാണ്. ഇതിൽ കഫീൻ ഉള്ളതുകൊണ്ട് തന്നെ സ്കാൽപ്പിൽ നിന്നും സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഹെയേഴ്സിനെ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ മുടിക്ക് വേണ്ട പ്രോട്ടീൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഫീന് പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഹെയർ ഫോളൊക്കെ നല്ലപോലെ കുറക്കും. ഇനി ഡാൻഡ്രഫ് ഒക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് തുളസിയില നീരും അതുപോലെ തന്നെ നാരങ്ങയുടെ നീരും കട്ടൻ ചായയും മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കുളിക്കുകയാണെങ്കിൽ നല്ലപോലെ താരൻ മാറും. നമ്മുടെ മുടിയുടെ നാച്ചുറൽ ഗ്ലോയിങ്ങും സ്ട്രെങ്ത് ഒക്കെ കൂട്ടുന്നതിന് കട്ടൻ ചായ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന പല പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പണ്ട് മുതലേ മുത്തശ്ശിമാരൊക്കെ യൂസ് ചെയ്യുന്നതുമാണ്. കട്ടൻ ചായയുടെ കൂടെ കറിവേപ്പില ഇടാം, അതുപോലെ തന്നെ റോസ്മേരി ഒക്കെ ഇടാം കേട്ടോ. ഇതൊക്കെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ ചെമ്പരത്തി ഇടാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയിൽ vitamin C, amino acid, antioxidants ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹെയർ ഫോൾ നല്ലപോലെ കുറക്കാനും നര മാറിയിട്ട് ഹെയറിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കട്ടൻ ചായയുടെ കൂടെ ഉലുവ കൂടി തിളപ്പിച്ചിട്ട് ഹെയർ പാക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തല വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ ആഫ്റ്റർ വാഷിങ്ങിന് ശേഷം മുടിയിൽ നല്ലൊരു കണ്ടീഷണർ ഇടുവാണെങ്കിൽ കൂടുതൽ മുടി ഡ്രൈ ആവില്ല കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് വീക്കിലി 3 അല്ലെങ്കിൽ 4 തവണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയേറെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.